ട്രംപ് ചതിയനെന്നും അറു വഷളനെന്നും വിശ്വസിക്കാൻ പറ്റാത്തവനാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ട് ചില മീഡിയകൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതോടനുബന്ധിച്ച്, അഭിപ്രായങ്ങൾ ചോദിച്ചതോടനുബന്ധിച്ചാണ് ചില അമേരിക്കൻ പൗരന്മാർ ഈ നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതിനവർ പറയുന്ന കാര്യം, 24 മണിക്കൂർ കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ അതേ ട്രംപ് തന്നെയാണ് ഇപ്പോൾ പുതിയൊരു യുദ്ധം യമനുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് ട്രംപിന്റെ ലക്ഷ്യമൊന്നുമല്ല, യുദ്ധം നടന്നുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കൻ വോട്ടർമാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഈ പ്രവർത്തനങ്ങൾ ചെയ്തത് എന്നാണ് വിലയിരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടനുബന്ധിച്ച് പറയുന്ന കാര്യം ചതിയനാണ്, ചതിക്കപ്പെടും. മാത്രമല്ല, രണ്ടോളം ക്രിമിനൽ കേസുകൾ നിലവിലിപ്പോൾ കേസുണ്ട്. താൽക്കാലികപരമായ രീതിയിൽ കേസ് മരവിച്ച് നിർത്തപ്പെട്ടു എന്നല്ലാതെ രാജ്യത്തിന്റെ രഹസ്യം ചോർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വിഷയവും ട്രംപിന്റെ മേൽ ആരോപിക്കപ്പെട്ടതാണ്. എന്നാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സമാധാനം ഉണ്ടാകുമെന്ന് അമേരിക്ക പ്രതീക്ഷിച്ചുകൊണ്ടാണ് വലിയ വോട്ട് തന്നെ ട്രംപിന് വേണ്ടി ചെയ്തത്. ബൈഡനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഒരു മാറ്റങ്ങൾക്ക് വേണ്ടി ട്രംപിനെ തിരഞ്ഞെടുത്തത് വലിയ ചതിയായി പോയി എന്നുള്ളിടത്തേക്ക് ഇപ്പോൾ അമേരിക്കൻ പൗരന്മാർ എത്തിയിരിക്കുകയാണ്.